ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് ബിജാപൂരിലെ സുൽത്താൻ തന്റെ ശക്തനായ സർദാർ അഫ്സൽ ഖാനെ ശിവാജിയെ കീഴടക്കാൻ അയച്ചു. അഫ്സൽ ഖാൻ വലിയൊരു സൈന്യവുമായി വന്നു. ശിവാജിയുടെ ചെറിയ സൈന്യത്തിന് അദ്ദേഹത്തെ നേരിടാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് ശിവാജി തന്ത്രപരമായി നീങ്ങി. അഫ്സൽ ഖാനുമായി സന്ധി സംഭാഷണത്തിന് തയ്യാറാണെന്ന് ശിവാജി അറിയിച്ചു. ഒരു കൂടിക്കാഴ്ചയ്ക്കായി ഒരു സ്ഥലം നിശ്ചയിക്കുകയും ചെയ്തു. കൂടിക്കാഴ്ചയ്ക്ക് വരുമ്പോൾ ആരും ആയുധം കൊണ്ടുവരരുതെന്ന് വ്യവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ അഫ്സൽ ഖാൻ ശിവാജിയെ ചതിക്കാൻ തീരുമാനിച്ചു. രഹസ്യമായി തന്റെ പടയാളികളെ ആ സ്ഥലത്ത് ഒളിപ്പിക്കുകയും ചെയ്തു. കൂടാതെ തന്റെ കയ്യിൽ ഒരു ചെറിയ വാളും ഒളിപ്പിച്ചു. കൂടിക്കാഴ്ചയ്ക്കെത്തിയ ശിവാജിക്ക് അഫ്സൽ ഖാന്റെ ചതി മനസ്സിലായി. അഫ്സൽ ഖാൻ ശിവാജിയെ ആക്രമിക്കാൻ ശ്രമിച്ചു. എന്നാൽ ശിവാജി തന്ത്രപരമായി നീങ്ങി. തന്റെ കയ്യിലുള്ള വാക്നഖം ഉപയോഗിച്ച് അഫ്സൽ ഖാനെ കീഴ്പ്പെടുത്തി. അഫ്സൽ ഖാന്റെ പടയാളികൾ ആക്രമിക്കാൻ വന്നപ്പോൾ ശിവാജിയുടെ പടയാളികൾ അവരെ നേരിടുകയും ചെയ്തു. ശിവാജി അഫ്സൽ ഖാനെ അഫ്സൽ ഖാനെ വധിച്ച് വിജയം നേടുകയും ചെയ്തു. ഈ സംഭവം ശിവാജിയുടെ തന്ത്രപരമായ മികവിന്റെയും ധീരതയുടെയും ഉത്തമ ഉദാഹരണമാണ്. ഈ വിജയം മറാത്ത സാമ്രാജ്യത്തിന് വലിയ ഊർജമാണ് ആ കാലഘട്ടത്തിൽ നൽകിയത്. നന്ദി, നമസ്കാരം.